നിരവധി പരമ്പരകൾ ചെയ്തിട്ടുണ്ടെങ്കിലും കുടുംബവിളക്കിലെ സിദ്ധു എന്ന കഥാപാത്രമാണ് k k menon എന്ന നടനെ കുടുംബ പ്രേക്ഷകരിലേക്ക് അടുപ്പിച്ചത്. ഇപ്പോൾ santhwanam 2-ലെ ബാലേട്ടൻ എന്ന കഥാപാത്രമായി തിളങ്ങുകയാണ് താരം. ഇപ്പോഴിതാ തന്റെ ആരാധകരോട് ഒരു പ്രത്യേക റിക്വസ്റ്റുമായി എത്തുകയാണ് k k menon. Wishes അറിയിച്ചുകൊണ്ടുള്ള വീഡിയോ ആവശ്യപ്പെട്ട് ദയവ് ചെയ്ത് തന്നെ സമീപിക്കരുത് എന്നാണ് കെ കെ മേനോന്റെ അപേക്ഷ. ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും എന്നോട് സഹകരിക്കും എന്നും സപ്പോർട്ട് ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. എന്നോട് ക്ഷമിക്കണം. ഒരു വീഡിയോ എടുക്കുക എന്നത് എനിക്ക് വളരെയധികം അൺകംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യമാണ്. വിഷിംഗ് വീഡിയോ എടുക്കാൻ ആവശ്യപ്പെടുമ്പോൾ എനിക്കത് സാധിക്കുന്നില്ല. അതൊരു തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നരുത്. ഇതെന്റെ ആത്മാർത്ഥമായ റിക്വസ്റ്റാണ്. ദയവ് ചെയ്ത് വിഷിംഗ് വീഡിയോ എന്നോട് ചോദിക്കരുത്. എനിക്കറിയാം നിങ്ങൾക്ക് അത് സന്തോഷമുള്ള കാര്യമായിരിക്കാം. പക്ഷേ എനിക്കത് അങ്ങനെയല്ല. കൂടുതലും വരുന്നത് ബസ്സിലെ കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മ, മോർണിംഗ് വാക്ക് ഫ്രണ്ട്സ്, ഇതിന്റെയൊക്കെ ആനിവേഴ്സറി ഇങ്ങനെയുള്ള വീഡിയോ ആവശ്യപ്പെട്ടാണ്. പിന്നെ അമ്പലത്തിലെ പരിപാടികൾക്കൊന്നും എന്റെ വിഷസ് വേണമെന്നില്ല. അമ്പലങ്ങളിൽ നമ്മൾ പോകുന്നത് പ്രാർത്ഥിക്കാനാണ്. അതുകൊണ്ട് എന്നോട് ആർക്കും മുഷിപ്പ് തോന്നരുത്, തെറ്റിദ്ധരിക്കരുത്. വിഷിംഗ് വീഡിയോ ചെയ്യുന്നത് എനിക്ക് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വിഷയത്തിൽ മേനോനെ പിന്തുണച്ച് സീരിയൽ ലോകത്തെ നൂബിനും സായി ലക്ഷ്മിയും എല്ലാം കമൻറ്റിലെത്തിയിട്ടുണ്ട്. ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞ് കെ കെ മേനോനെ പിന്തുണച്ച് ആരാധകരും കമൻറ്റ് ബോക്സിലെത്തി.